അപ്പോൾ guys thank you so much. നമ്മളൊരു നൂറ് കെ അടിച്ചിരിക്കുന്നു. Thank you guys. അപ്പോൾ എന്താ വെച്ചാൽ ഇന്ന് പുലർച്ചെ അത്താഴം നമ്മൾ പുറത്തുനിന്ന് കഴിക്കാൻ പോകണം, വീട്ടിൽ നിന്നല്ല. അപ്പോൾ മിജു ബൈക്ക് അതേപോലെ തന്നെ എനിക്ക് നൂറ് കെ അടിച്ചതുപോലെ തന്നെ മിജു ബൈക്ക് പത്ത് കെ അടിച്ചിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ നമ്മൾ മിജു ബൈനെ സർപ്രൈസ് ചെയ്യുമ്പോൾ അറിഞ്ഞിട്ടില്ല, നാളെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വേഗം പോയിട്ട് വേഗം വരണം. അധികം വീഡിയോ ലെങ്ത്ത് കൊടുത്തിട്ട് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് മിജു ബൈനെ നമ്മൾ സർപ്രൈസ് ചെയ്യുമ്പോൾ അപ്പോൾ പോയിട്ട് വരാം. അപ്പോൾ ഗൈസ് പരിപാടികളൊക്കെ ഏകദേശം സെറ്റ് ആവുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യുന്ന പരിപാടി കേട്ടോ. ഇതിന് ആ അവിടെ കെട്ടിടുക.
ഇവിടെ കെട്ടിയാലപ്പോ ടൈറ്റായി നിൽക്കൂലേ?
ഇല്ല, ഇത് ടൈറ്റ് ആക്കിയിട്ടുണ്ട്.
ആ
ഇത് ഒരു പ്ലാൻ വെച്ച് ഫസ്റ്റ് വർക്ക് എന്താ പ്ലാൻ എങ്ങനെ വെക്കാൻ?
വെറുതെ അങ്ങനെ ചെയ്താ എടാ.
ഇങ്ങനെ അടിച്ചോ, ഇതങ്ങനെ ആക്കിട്ട് അതന്നെ മറ്റേ
ഹാപ്പി ടെൻ കെ മിജു ബായ് ഇവിടെ ഇങ്ങനെ ചെയ്ത വലുതാക്കിയിട്ട്
അല്ല എഴുതര
ചെരിച്ച് ചെയ്തിണതാ വൃത്തിയിതാ.
സ്ട്രൈറ്റ് ആക്കി ചെയ്താ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ നമ്മളെ എഴുതിൻ്റെ കഴിവ് കാരണം ഒരു പത്തേക്ക് ഒന്ന് ചെരിഞ്ഞു വയ്ക്കണ്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലേ, ബാക്കിയൊക്കെ സെറ്റാണ് മിജു ബായ്.
ഇല്ലല്ല.
പിന്നെ ഒരു വിഷയം എന്താ വെച്ചാൽ മിജു ബായ്ക്ക് ഇംഗ്ലീഷ് വായിക്കാറിയുന്ന ഡൗട്ടുണ്ട്, ബാക്കിയൊക്കെ ഓക്കെയാണ്. ഫ്രണ്ടിൽ കൂടെ പോയിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുമോ, ബാക്കിയെല്ലാം സെറ്റാണ്. പിന്നെ വേറെ സംഭവം എന്താ വെച്ചാലേ ജിണ്ടോ ചെക്കൻ മുടിയണ്ടാ ഇങ്ങനെ മാറ്റിയിട്ട് ഇത് എത്ര റുപ്യ മാറ്റാന്?
മൂന്ന് മൂവായിരത്തി
മൂവായിരം റുപ്യ. മൂവായിരം റുപ്യായി. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അതല്ല, അത് അടിപൊളിയാന്ന് വെച്ചാല് അങ്ങനെയല്ല, ബുദ്ധിമുട്ടുണ്ടോ?
ചെറുതായിട്ട്
ചെറുതായിട്ട്. അടുത്തത് നമുക്ക് മിജുബായിനെ കൊണ്ട് ഏൽപ്പിക്കല്ലേ? ഇജ്ജ് വെട്ടുണ്ടോ എന്നിട്ട്?
ഇൻഷാ അള്ളാ.
ഇൻഷാല്ല ഒരാഴ്ചക്ക് വേണ്ടി ചെയ്ത്, നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ചക്ക് വേണ്ടി ചെയ്തോന്. അപ്പോൾ കാര്യങ്ങളൊക്കെ സെറ്റല്ലേ? പ്ലാൻ മനസ്സിലായില്ലേ? പ്ലാൻ ഓർമ്മയില്ലേ?
സെറ്റ്. നിങ്ങൾ ഇങ്ങനെ വരുമ്പോഴാണ്
ആ നിങ്ങള്
ഇത് സൂപ്പറാവും.
വെളിയും കൊടുക്ക. എന്നിട്ട് നമ്മള് ഞാൻ ഇപ്പം എന്താ വെച്ചാൽ ഞാൻ മിജു മിജുബായിൻ്റെ അടുത്ത് പോകും. അവിടെ പോയിട്ട് ഓനെ പിക്ക് ചെയ്യും. പിക്ക് ചെയ്തിട്ട് അവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓൻ എങ്ങനെയും പുറത്ത് കർമാറോട്ടേക്ക് അത്താഴത്തിനാന്ന് പറഞ്ഞിട്ട് ഇറക്കുക. അങ്ങനെ ഇറക്കിയിട്ട് നിങ്ങൾ അവിടെ വെളിയും കൊടുക്കുക. അപ്പം നിങ്ങൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ബാക്കിലോട്ട് വരാം. എന്നിട്ട് പൊന്നാനി പാലല്ലേ, കർമ്മയത്തെ പാലം, അവിടെ എത്തുമ്പോൾ ഓവർടേക്ക് ചെയ്തിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ, അത് സെന്റർ ആകുമ്പോ തന്നെ ഓവർടേക്ക് ചെയ്യാം.
അപ്പോൾ ഏ ആ ഓവർടേക്ക് ചെയ്യാം.
സെന്റർ ആകുമ്പോ തന്നെ ഓവർടേക്ക് ചെയ്യാം.
ഓക്കെ അല്ലേ? സെറ്റല്ലേ?
ഓക്കെ ഓക്കെ.
മറക്കരുത് ചതിക്കരുത്. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് ലാസ്റ്റ് നിങ്ങൾ ഫ്രണ്ട് ഫസ്റ്റ് തന്നെ പോലെ കേട്ടോ.
പോ പിന്നെ ഡൗട്ട്, പോപ്പർ ഇങ്ങണ്ട ഇങ്ങണ്ടാ?
ആ പോപ്പർ പോപ്പർ ആരാ ഏറ്റെടുക്കുന്നത്?
അത് ആള് നോക്കട്ടെ.
മര്യാദക്ക് പറഞ്ഞോ, പോപ്പർ ആരാ ഏറ്റെടുക്കുന്നത്? ഇങ്ങനെ രണ്ടാളും
അത് പറഞ്ഞേ, പോപ്പർ ഇങ്ങണ്ടാണോ ഇങ്ങണ്ടാണോ?
സെറ്റ് ചെയ്യാം.
വണ്ടി ഓടിക്കാൻ ആൾക്ക് എന്തായാലും ഏറ്റെടുക്കാൻ പറ്റില്ല
അത് ആ ടൈം അവിടെ തന്നെ ഉണ്ടാവും
അല്ല,
ഇജല്ലേ?
വണ്ടി.
ആ
അപ്പോൾ സെറ്റ് കേട്ടോ.
പോപ്പർ അത് പറയും,
ഓക്കെ,
എന്ത് പോപ്പർ
ഇങ്ങണ്ട ഇങ്ങണ്ടാ
അത് അങ്ങനെ അയിമുണ്ട്, ആരോ മാർക്ക് അയിമുണ്ടാവും.
ഇങ്ങോട്ട് തിരിച്ചാ മതി.
ലെഫ്റ്റിക്കല്ലേ?
അതാ
പോപ്പർ ലെഫ്റ്റിക്ക്.
ആരോ മാർക്ക് അയിമുണ്ടാവും.
ആണല്ലേ?
ഉണ്ടാവും. എന്താണ് ജുനൈദേ?
ഓക്കെ ഓക്കെ.
എടാ ഞാൻ അതേപോലെ ഒരു പ്രാവശ്യം ആ കൊളാക്കിക്കണേ.
ഓൻ കൊളാക്കിയില്ല അവിടെ ചോദിച്ചാൽ.
ഓക്കെ,
അപ്പോൾ ഇത് കാണിച്ചു കൊടുത്തേ. മിജുബായിക്ക് ഇനി ഇംഗ്ലീഷ് വായിക്കാൻ അറിയണ ഒരു ബുദ്ധിമുട്ടുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ സെറ്റ്. ഇനി മിജുബായിനെ വിളിച്ചിട്ട് വരാം നമുക്ക്. സെറ്റ് അല്ലേ? കണ്ട് നമ്മളെ ഏൽപ്പിച്ചാണ്. ഓക്കെ അല്ലേ? നമ്മളെ ഏൽപ്പിച്ചാണ്. ഓക്കെ സെറ്റ് സെറ്റ്. ഈ വെട്ടിക്കെടുത്തോ.
ഉമ്മാ അസ്സലാമു അലൈക്കും. തട്ടിട്ടില്ലേ ഭയോ? അപ്പൊ ചോദ്യം ചോദിക്കട്ടെ ചെക്കനോട്. ചോദ്യം ചോദിച്ചിട്ട് എനിക്കെന്താ ഓഫർ വേണ്ടി?
ഓഫർ ഒരു P S I.
P S ഫൈവാ കണ്ടു വാ.
Yes.
ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നമ്മൾ കർമ്മേക്ക് പോവും.
ഉറപ്പാ?
യെസ് യെസ്.
സത്യം?
ഉത്തരം പറയണം.
അല്ല
ഉമ്മ ചോദ്യങ്ങൾ എടുത്തേ. ഇവർക്ക് നാളെ എക്സാമിൽ ചോദ്യങ്ങൾ എടുക്ക്.
എല്ലാ പകുതി മാർക്ക് കിട്ടിയാ പോവോ?
ഏ പകുതി ഫുൾ മാർക്ക് വേണം.
പകുതി
പകുതി നോക്കാം നമുക്ക്.
ഓപ്ഷൻസ് ഉണ്ടാവട്ടാ.
ഓപ്ഷൻസോ?
ആ ഉണ്ട്, ചോദിച്ചോക്ക്.
ചോദ്യത്തിന് എന്തോ ഓപ്ഷൻസ്?
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഒക്കെ ഉണ്ടമ്മ? എന്നാ ഉമ്മ ചോദിച്ചോട്ടെ, ഇല്ല ഞാൻ ചോദിക്കാം. തായോ? ഏ മലയാളം ആ
ആ
എം എസ്
അല്ല ആ
എം എസ് അല്ലേ?
ഷോർട്ട് ക്വസ്റ്റ്യൻ കൊണ്ട്
വായിക്കാറില്ല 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 ഗൈസ്, വായിക്കാറില്ല.
അനക്ക്
വെയിറ്റ് ആക്ക്. ഇസ്ലാമിന്റെ
ആ ആ
ആ ആ
അതല്ല അതല്ല,
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഞാൻ അതുകൊണ്ടല്ല. ഉമ്മ ചോദിച്ചോ. ഇക്ക് വായിക്കരുത്. എന്താ അറിയോ, ഉമ്മയുടെ ഹാൻഡ് റൈറ്റിംഗ് മനസ്സിലാവണില്ല. ഇത് ഫസ്റ്റ് ചോദ്യം ചോദിക്കുമ്മ.
ആ ചോദിക്ക്.
ചോദിച്ചോ ചോദിച്ചോ. ഏ പെട്ടെന്ന് വായിച്ച് കിട്ടില്ല.
ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തേത് ഡാഷ് ആണ്.
എന്താണ്? ആ അവിടെ നിൽക്കണ്ടല്ലേ. പറ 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 പറ.
എന്താ?
സ്പീഡാക്ക് സ്പീഡാക്ക്. ആ ആ ആ ആ ആ കർമ്മ ഔട്ട് കർമ്മ ഔട്ട്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ആ ആ ആ
ആലോചിക്കട്ടെ.
വെയിറ്റ്. സക്കാത്ത്.
ആ വെരി ഗുഡ്.
സക്കത്ത ഉം പഠിച്ചിക്കണല്ലേ കള്ളൻ. അടുത്ത്
അടുത്ത് നാലാമത്തെ ഇത് ഏതാണ്?
നാലാമത്തെ ഇസ്ലാമിന്റെ നാലാമത്തെ
ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേത് ഏതാണ്?
നോമ്പ്.
നോമ്പ്.
നോമ്പാ. അടുത്ത very good.
Thank you thank you.
ചെക്കൻ പഠിപ്പായിട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഉം
നോമ്പ് നിർബന്ധമുള്ളത് ആർക്കാണ്?
ബുദ്ധിയും പ്രായപൂർത്തിയും പിന്നെ ആരോഗ്യമുള്ളവർക്കാണ് നോ.
ആ ആ
ആണോ? അയ്യോ മിജിബേ. ഉം മാസ്. അടുത്ത് ഇനിയുണ്ടോ?
ഏ മൂന്ന്
അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാൽ മതി.
ആ അഞ്ച് ചോദ്യമുള്ളൂ.
നമസ്കാരം സ്വീകാര്യമാണെങ്കിൽ ഡാഷ് നിർബന്ധമാണ്.
അവരത്ത് മറക്കൽ.
ആ
ആണോ? എടാ കള്ളോ, ഇജ്ജ് ഇങ്ങനെ സെറ്റപ്പ് ആയോ?
പഠി
ഗിരിയേട്ടൻ എന്തുട്ടാ ഗിരിയേട്ടൻ സെറ്റപ്പ്?
പഠിപ്പാ സ്റ്റാർട്ട് ചെയ്ത്.
ഇനി അടുത്തത് ഏതാണെന്ന് ടഫുള്ള കൊടുക്കല്ലേ?
ടഫ് കൊടുക്ക് ലാസ്റ്റ്. ഇതിന് ഉത്തരം പറഞ്ഞ കർമ്മ. കർമ്മയ്ക്ക് നേരെ വണ്ടി എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു. അടി.
ഉം.
രണ്ടാൾക്ക് വായിക്കാറില്ല.
ഔറത്ത് രണ്ടാം.
ഇതാ അത് വായിച്ചെന്നാ പാടം പത്തൊക്കെ.
ആ
ആ
ശരി, ഇതിൽ ഏതാണ് കൊടുക്കണ്ടേ?
അത്ര ടഫ് കൊടുക്കണ്ട,
ആ ഓക്കെ, ഇത് കൊടുക്ക. ഇതെപ്പോഴും അറിഞ്ഞിരിക്കണ്ടല്ലോ അവന്.
ആയിക്കോട്ടെ.
പറയും.
പുരുഷന്മാർക്ക് ഡാഷ് വരെ ഔറത്താണ്. ഏതൊക്കെ?
പൊക്കിളിട്ട് മുട്ട വരെ മുട്ട വരെ.
പൊക്കിൾ ടു കൺഗ്രാറ്റുലേഷൻസ് ബ്രോ. കർമ്മേ പോവാ നമ്മള്.
Yes, let's go guys, അടച്ചു കാണാം.
അവിടെ കാണാല്ലേ ഡ്രസ് മാറ്റിക്ക് വായോ.
അയ്യോ
വേവാ വേവാ ഉമ്മ റെഡി ആയിക്കോളി. അപ്പൊ നമ്മള് അത്തായം കർമ്മ വെച്ചിട്ടാട്ടോ.
അത്തായേ.
ആ അത്തായം കഴിക്കണ്ട, ഞാൻ അത്തായത്തിന് നിൽക്കണ്ടല്ലോ, അനക്ക് നാളെ എക്സാം ഉള്ളല്ലേ.
ആ
വേറെ റെഡിയോ?
കറക്റ്റ്.
ആ വേറെ റെഡിയോ വേറെ റെഡിയോ. Mike mike
നമുക്കുണ്ട്.
പോവാ പോവാ, Let's go.
come on. അപ്പൊ നമ്മള് ഇറങ്ങി അല്ലേ മിജോ?
യെസ്,
അവസാനം മിജുവിൻ്റെ ആഗ്രഹം പോലെ ഉത്തരം പറഞ്ഞുകൊണ്ട് നേരെ കർമ്മയ്ക്ക് പോവാണ്. എന്താ പറയാനുള്ളത്?
അടിപൊളിയാ.
ഏയ് അടിപൊളിയാ, ബാ കേറ് തായോ.
യെസ്,
അപ്പൊ നമുക്ക് പോകുമ്പോ പോ പോണ കാഴ്ചകൾ കാണാം. ഓ ചുടേ ഉമ്മയാണ് വണ്ടി എടുക്കണേ.
മമ്മി റേസ് ട്രാക്കറിന്റെ പോലെ വണ്ടിയാ, വണ്ടി ഓടിക്കുന്ന ആളാ.
യോ ഔ ഔ ഔ
ഔ, തള്ളല്ലടാ, തള്ളി തള്ളി മറിയും.
come on come on, seat belt ഇട്ടോളി.
Let's go
ഇതൊക്കെ ആരെങ്ങനെ സെറ്റ് ചെയ്തുള്ളത്?
സീറ്റല്ലേ? ആവോ, ഉമ്മല്ല അവിടെ ഇരിക്കല്ലേ?
guys.
എല്ലാരും നോമ്പൊക്കെ എങ്ങനെ പോണ് ഗൈസ്? ഉഷാറല്ലേ? എന്താണ്?
ചെല്ലാള ചെല്ലിക്കോ.
ആ ചില ആളെ ചൊല്ലിക്കോട്ടെ മിജോ.
എല്ലാവരും മുണ്ടഴിക്കുക, ചില ചെല്ലുക.
ഉമ്മ, ഈ പെൺകുട്ടികള് ഡ്രൈവിങ് പഠിക്കണതിനെ പറ്റി എന്താണ് ഉമ്മയുടെ അഭിപ്രായം?
ആ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം.
ശരിക്കും പഠിച്ചിരിക്കണല്ലേ ഉമ്മ?
എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഏത് പെൺകുട്ടികളെയും താല്പര്യമുള്ളവരെ ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആ ചെയ്യണല്ലേ?
കാരണം ഇപ്പം ഇതാ ഇതന്നെ ഉത്തമ ഉദാഹരണമല്ലേ?
ആ ഉമ്മയുടെ പ്രായത്തിൽ ഉമ്മ നല്ല രീതിക്ക് സ്ട്രഗിൾ ചെയ്തിരുന്നോ അതോ സിമ്പിളായി പഠിച്ചെടുത്തോ?
അല്ല അല്ല, എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു ഡ്രൈവ് ചെയ്യാൻ.
താല്പര്യം ഉണ്ടായിരുന്നല്ലേ?
ആ ആ അപ്പം അതുകൊണ്ട് ആ ക്രൈസ് കൊണ്ട് പഠിച്ചിട്ട് അത് അതേപോലെ തന്നെ അവിടെ ഇട്ട് പോയി.
ആ ഒരു ക്രൈസ് കൊണ്ട് പഠിച്ചെടുത്തു. ആ പിന്നെ
ബാബാടെ അടുത്തേക്ക് പോയപ്പോൾ, ഗൾഫിൽ പോയപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ അവിടെ ആ പിന്നെ സ്കൂളിന്റെ ഒരു കേസ് വന്നപ്പോ അല്ലേ?
പക്ഷെ പിന്നീട് നാട്ടിൽ ആ ആ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്ത് നാട്ടിൽ വന്ന്.
ആ നമ്മളെന്താ വെച്ചാല് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു ദുബായിൽ നിന്ന് പെട്ടെന്ന് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, ഷേ അവിടെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം, പ്രശ്നങ്ങളല്ല, ആ വയ്യാണ്ടായപ്പോ നാട്ടിലേക്ക് വന്നു.
അല്ല, അമ്മമാക്ക് വയ്യാണ്ടായപ്പോ.
ഞാൻ മൂന്നിലൊക്കെ പഠിക്കുമ്പോ അല്ലേ?
ആ
ആ
ആ അപ്പോ നാട്ടിലേക്ക് വന്നപ്പോ പിന്നെ നമ്മൾ ഇവിടെ സ്കൂളിൽ ചേർത്തിന്നെ. അപ്പൊ ആ സ്കൂൾ വെളിയങ്കോട് വരെ വരുള്ളൂ. അപ്പൊ ഡെയിലി എനിക്കാണെങ്കിൽ ബസ് കയറി പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഡെയ് ബസ് കയറി പോകാൻ പറ്റി ഭയങ്കര പ്രായം കുറവായിരുന്നു. അപ്പൊ ഡെയിലി പിന്നെ അമ്മ പണ്ടത്തെ സ്കില്ലാണ്ട് പുറത്തിറക്കിയില്ലേ?
പണ്ടത്തെ അല്ല, ഉമ്മാക്ക് നല്ല പണിയിട്ട് തന്നതാ സത്യത്തില്.
ആ അപ്പൊ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലേ?
അത് എന്താണ്, വേറെ വഴിയില്ല. ഒരു വണ്ടികളും വാഹനങ്ങളും എന്താണ് കുട്ടികളെ കൊണ്ടാക്കാൻ ചോദിച്ചപ്പോ ആരും തയ്യാറില്ല.
തയ്യാറായില്ല. അപ്പൊ ഉമ്മ രണ്ടും കൽപ്പിച്ചിട്ട് അവിടെ ഇറങ്ങി.
അപ്പൊ ആ ഇറങ്ങിയതാ. ആ പക്ഷെ അന്ന് ആ ഇത് എഫേർട്ട് എടുത്തത് കൊണ്ട് ഇന്ന് നമുക്ക് ഒരു പേടിയില്ലാതെ ഇപ്പൊ ബാബാനെ എയർപോർട്ടിൽ പോയി കൊണ്ടുവരാനും പോലും നമുക്കൊരു പ്രയാസമില്ല, അൽഹംദുലില്ലാ.
മുമ്പൊരു വണ്ടി ഉണ്ടായിരുന്നു,
ഉം ഉം. ആ
ഓട്ടൻ
മാരുതി എയ്റ്റ് ഹൺഡ്രഡ്.
മാരുതി അതിലാണ് തുടക്കം.
പിന്നെ അത് മാറിയിട്ട് ഇപ്പൊ ഇതായി. അതിലാണ് തുടക്കം അല്ലേ?
അന്ന് അൻ- എന്താണ് ഒരു വീക്കിന് എന്താണ് ആ എന്താണ് മാരുതി എണ്ണൂറ് എടുത്ത് സെക്കൻഡ് ഹാൻഡ്.
ആ
എന്നിട്ട് ബാബ പറഞ്ഞ് പഠിക്ക്, ട്രൈ ചെയ്യ്, എന്നിട്ട് ശേഷം ഇതാക്കാന്ന്.
ആ
അത് സെക്കൻഡ് ഹാൻഡ് എടുത്ത കാരണം മൊത്തം വണ്ടിനെ കുറിച്ച് നല്ല സുഖമായിട്ട് എല്ലാ പണിയും അറിഞ്ഞു പഠിച്ചു. അത് വലിയൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പൊ അതിന് ശേഷം
പണ്ടൊക്കെ രസമുണ്ടോ സീന്. സ്കൂളിലൊക്കെ പോകുമ്പോ ഞാൻ എന്നും ഉമ്മാക്ക് ഉമ്മ രാവിലെ ഉമ്മാട് പറയും, ഉമ്മ കാറായിട്ടൊന്ന് വിളിക്കാൻ പോയോ, എങ്ങനെ പോയോ. നമുക്ക് കൂട്ടുകാരെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ.
തന്നെ
അപ്പോ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ അതേന്ന് ഉമ്മാണ്ട് വരുമ്പോ ഉമ്മാന്ന് പറഞ്ഞ് ഓടി പോവും. അപ്പൊ അപ്പൊ തന്നെ കുട്ടികൾ ഇങ്ങനെ നോക്കൂലോ, ആരീ വണ്ടി ഓടിക്കുക, ഏത് പെണ്ണാലും വണ്ടി ഓടിക്കുക എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടല്ലോ. അങ്ങനെ നോക്കണ സമയത്ത് ഞാൻ ഉമ്മാന്ന് വിളിച്ചോണ്ട് ഓടും. അതൊക്കെയാണ് പണ്ടത്തിന്റെ ഒരു ഒരു ഷോ ഓഫ് ഇല്ലേ ഉമ്മ?
എന്റെ ഒപ്പം അങ്ങനെ തന്നെ.
ഉമ്മാക്ക് ഓർമ്മയില്ലേ? ഓക്കെ.
അതെ
അപ്പൊ ഉമ്മ പറഞ്ഞു വരുന്നത് മാക്സിമം പഠിച്ചോളി. പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒരു പ്രായമാകുമ്പത്തിന് ലൈസൻസ് എടുക്കുക, സെറ്റ് ആക്കുക.
പിന്നെ ഒരു പേടി മാറരുത്, ധൈര്യത്തോടെ ചെയ്യാം.
ഓക്കെയാണ്.
ഗൈസ്, കർമ്മ റോഡ് എത്തി മിജു.
യെസ്, കർമ്മ റോഡ്, കർമ്മ റോട്ടി എത്തി.
ഭയങ്കര ഹാപ്പിയാണല്ലേ?
ഏ
നല്ല ഹാപ്പിയാ.
ഏ
എടാ
Miju bhai, happy ten K Miju bhai.
thank you guys.
ഏ
ഇൻഷാ അല്ലാ.
അല്ലാ
ഇതാരപ്പത്? ആ
ഇതാരാ
Miju bhai,
എനിക്ക് വയ്യ.
അത് പറഞ്ഞ?
congratulations Miju bhai.
ഹോണടിച്ചോ, ഹോണടിച്ചോ.
Left ഇട്ടോ, ലെഫ്റ്റ് ഇട്ടോ Miju,
നമ്മള് ബാക്കിലാ.
ബാക്കി എടുത്തിക്കോ.
Thank you guys, thank you thank you.
congratulations. പൊള്ളി പൊള്ളി, കമോൺ.
ഇറങ്ങി ഇറങ്ങി.
ഇതാരാ ആളാരാ
പോരി പോരി പോരി.
അറിഞ്ഞു.
Miju Miju
Yes, thank you guys, thank you thank you.
congratulations ten K.
അടിച്ച്
പോരി പോരി, യാല്ല യാല്ല.
എന്താ
വായിക്ക് വായിക്ക്. ഇനി ഇവനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഇത് വായിച്ചതൊന്ന് വായിക്കാ.
happy ten K Miji bye.
Happy ten K, yes, പൊളി. ടെൻ കെ എന്താ പറയാനുള്ളത്? ഏ
Thank you ten K.
Ten K Miju bike എന്താ പറയാനുള്ളത്?
Thank you guys for supporting me.
ഇത് പ്രതീക്ഷിക്കുന്നു ജി? സത്യം പറഞ്ഞോ?
സത്യം അത് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു
ഇല്ലല്ലേ? ഡൗട്ടോ? എന്തേ?
നമ്മുടെ നേരത്തെ.
ഏ എന്താ ഡൗട്ട് ഉണ്ടെങ്കിൽ നിനക്ക് കഷ്ടപ്പെട്ടിട്ട് പൊളിഞ്ഞോ? പറ, പറഞ്ഞോ പറഞ്ഞോ.
നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
അതല്ല, ഡൗട്ട് എന്തായിരുന്നു?
ഡൗട്ട്.
ഇവനാകെ എന്താ
ആ, ഡൗട്ട് എന്തായിരുന്നു?
ഇവിടെ ഇത്ര നിങ്ങൾ ഇത്ര നേരം പോകാൻ ചെയ്തത് എന്താ? അത് കേക്ക് ഞാൻ നേരത്തെ പാടെ ചോദിച്ചു, കേക്ക് ഉണ്ടാക്കിയെന്ന്.
ആ, അത് ഞാനും റിച്ചും കൂടി ഒറ്റയ്ക്ക് ഇറങ്ങിയപ്പോളേ എന്താ സംഭവം എന്ന് വെച്ചിരുന്നല്ലേ?
പെട്രോൾ അടിക്കാൻ പോയില്ലേ?
ഡൗട്ട് അടിച്ചിന്.
ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നോ? പക്ഷെ ഇത് പ്രതീക്ഷിച്ചില്ലല്ലോ. കേക്ക് പ്രതീക്ഷിച്ച്, ഇത് പ്രതീക്ഷിച്ചില്ലല്ലോ.
ഇല്ല.
ആ, അത് കേട്ടാ മതി. ബൈ ബൈയോ. ഉമ്മ ഉമ്മ ബയോ നിക്ക്. സെറ്റല്ലേ? എടാ, എവിടുക്കാ തിരിക്കണ്ടേന്ന് മനസ്സിലായില്ലേ? ഞാൻ ഒരു ബർത്ത്ഡേ പാർട്ടി കോളാക്കിയാണ്, അതുകൊണ്ട് പറഞ്ഞാ.
അല്ലോ,
ഏരോ
ഇതാ മിജു ബൈ.
ഷോക്കാ ഷോക്കാ.
ഏ, കേക്ക് കാണിച്ചു കൊടുത്തേ, കേക്ക് കാണിച്ചു കൊടുത്തേ.
കേക്കാണ്.
ഇതാ, കുറച്ച് അടുപ്പിച്ചെന്നോ, കുറച്ച് അടുപ്പിച്ചെന്നോ.
കട്ടേട്ടാ.
അപ്പൊ അയിമലൊക്കെ ആവൂലേ?
നിക്കട്ടോ. ഏ, അത് കുഴപ്പമില്ല, നമുക്ക് ഇതാക്കാം, അതൊക്കെ നോക്കാം. ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ അല്ല, അത് ടെൻ കെ ആണല്ലേ മിജോ?
Yes, ten K.
Congrats.
Ten K കാണ്.
ഓക്കെ, ഇതാ പിടി. ഉമ്മ ഉമ്മ നിക്ക് നിക്ക്, ഉമ്മച്ചിന്ന് സെന്ററിൽ നിൽക്കുന്ന.
ഇജ്ജവിടെ മതി.
ഇല്ല, നിക്ക്.
Ready, one two three start.
Bye.
Yes. ഓ, എന്തൊക്കെ വിപ്പിംഗ് ക്രീമാലോ ഇത്.
അള്ളാ, ഗിൽറ്റൊക്കെ ഉണ്ട്.
എടുക്ക് എടുക്ക് എടുക്ക്,
എടുക്കാൻ പറ്റില്ല.
നടത്തരാ.
ഉം, കിട്ടി.
കേക്കണ്ടിട്ട് വരുമെന്ന്
ഇത് നിർത്തും, അത് വായൽക്ക് തട്ടും.
ഇതാ.
എടാ, ആ ഗിൽറ്റ് ഉണ്ട്, ഗിൽറ്റ് ഉണ്ട്.
ഉമ്മാക്ക് കൊടുക്കും, ഉമ്മാക്ക് കൊടുക്കും, ഉമ്മാക്ക് കൊടുക്കും,
അത് കുഴപ്പമൊന്നുമില്ല.
ഉമ്മാക്ക് കൊടുക്ക്.
ഉം,
റിച്ചു കാക്ക കൊടുക്ക്.
ക്യാമറാമാൻ.
അതാ കൊടുക്ക്.
സാലിഫ്.
സാൽഫ.
ഓക്കെ, സെറ്റല്ലേ?
ആ ഒരു കഷ്ണം മാത്രം മതിയില്ല, ഇനി വേണ്ടല്ലോ. ഏ, ഉറപ്പന്നല്ലേ? ചോദിക്കൂലല്ലോ?
ചോദിക്കൂ.
അല്ല, കേക്കിന്ന് ഇനി ചോദിക്കൂലല്ലോ.
ഇനി എന്താ പറയാ, ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഉണ്ടാക്കാനല്ലേ?
Yes, thank you guys for supporting me and this guys.
എന്താ പറയാനുള്ളത്? Okay, ഇജ്ജ് എവിടുന്ന് ഇംഗ്ലീഷ് പഠിച്ചേ?
ഞാൻ ഒറ്റ പഠിച്ച്.
ഓ, യൂട്യൂബിൽ നോക്കിയിട്ട് അച്ചടി ഭാഷയായിട്ട് വന്നല്ലോ. ഞാൻ പേടിച്ച് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടേ അവസാനം ഇത് വായിക്കാൻ പറ്റൂല. ഇപ്പം ഫ്രണ്ട് പോലോ, ഇവൻ വായിച്ചാ മനസ്സിലാവണ്ടേ?
ആ,
ആ പേടിനെ നിനക്ക്.
അത്ര കന്തക്കടല്ലടാ അത്.
ഇതൊക്കെ നിക്കണല്ലേ?
ഇംഗ്ലീഷാണ് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യാത്.
ഉം, അത് ഞാൻ കണ്ടു. റമദാൻ ഒന്ന്
എഴുതാനല്ലേ നിശ്ചയില്ലാത്തുള്ളൂ, ലാംഗ്വേജ് അറിയാലോ.
സെറ്റല്ലേ?
യെസ്.
എന്താ പറ?
അത് ചോദിക്കും, അത് ചോദിക്കും.
ഞങ്ങ ആ വലിയൊരു വീടില്ലേ അവിടെ, എന്താ വെളയങ്കോട് വെളയങ്കോട് സാത്താർ.
പമ്പില്ല ഫസ്റ്റ് പറഞ്ഞത്.
ഞാൻ അത് അതല്ലേ സാത്താർ കഴിഞ്ഞ ഒരു വീടില്ലേ, അവിടെ നിർത്തിച്ചില്ലേ?
ഇവരെ ഈ കണ്ടിണ്ടായിരുന്നാ?
സാത്താർ കഴിഞ്ഞ ഒരു വീടില്ലേ,
ഞങ്ങളെ ആസ്പത്രി ഹോസ്പിറ്റലിൽ ഉള്ളിണ്ടായിരുന്നു.
ആണോ? വെച്ചിണ്ടാ?
ഇല്ല, ഇത് കണ്ടില്ല, ഫ്രണ്ടാ കണ്ടിണ്ടാവാ.
ഫ്രണ്ട് തന്നെ ഉണ്ട്. ആ,
ഇത് കണ്ടില്ല?
ഇതാണ് ഇല്ല, തിരിച്ചിട്ട് കഴിഞ്ഞ വണ്ടി.
അപ്പൊ ഈ കാറ് വരുതാന്ന് എനിക്കതിനറിയാം.
ഈ ഇക്കാന്റെ പണണ്ടിയത്.
ആ, അപ്പൊ കറക്റ്റാ കറക്റ്റാ. ആ, അപ്പൊ അറിയാലേ. എന്നിട്ട് ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി ജുനൈദിന് എന്താ പറ്റി, ജുനൈദ് എവിടെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, അപ്പൊ ജയ് ചോദിച്ചല്ലേ ജുനൈദ് കർമ്മയിൽ ഉണ്ടാവോന്ന്.
ആ, അങ്ങനെ ചോദിച്ചല്ലോ.
അപ്പൊ എന്താ?
ആ ആ, ഡൗട്ട് തീർക്കാൻ വേണ്ടിട്ടേ ഫുൾ ചോദ്യം വേണ്ടിന്ന്.
അതല്ല, അക്ക് ഡൗട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു.
സത്യത്തിൽ എനിക്ക് ഇതിന്റെ വല്ല ഊഹം കിട്ടിയിരുന്ന
ആ അവിടെ.
എവിടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഏ എവിടൊക്കെ അതല്ല രസം.
എവിടൊക്കെ ചെറിയ തട്ടുമുട്ടു.
ഇവൻ എന്നോട് പറയണേ, ഇത് കഴിഞ്ഞിട്ട് പറയണ്, ഞാനേ വിചാരിച്ചത് ഒരു പത്ത് എന്താണ് ഇതില് ആ ടെൻ കെ ഒക്കെ ആയ ഒരു കേക്കൊക്കെ എനിക്ക് വേണ്ടി മുറിച്ച് തരും, ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നൊക്കെ വിചാരിച്ചു.
ആ
ഇത് എന്ത് കാക്കയാണ് ഉമ്മ അതൊക്കെ.
അങ്ങനെ പറഞ്ഞോ?
സത്യം
അങ്ങനെയുണ്ട്.
ഞാൻ ഞാൻ അങ്ങനത്തെ പറഞ്ഞില്ല.
പറഞ്ഞില്ലടാ. അല്ല ഇല്ല പറഞ്ഞില്ല, അതൊക്കെ വിചാരിച്ച് പറഞ്ഞില്ലേ, കാരണം കണ്ണീന്ന്
അതൊക്കെ മാറി കിട്ടിയില്ലേ ഇപ്പോ? അതൊക്കെ മാറി കിട്ടിയില്ലേ?
ആ
ആ
ചെക്കനെ ഹാപ്പി അല്ലേ? അത് മതി നമുക്ക്.
ഇപ്പൊ ആകെ മൊത്തം സെലിബ്രേഷൻ.
ഈ കിട്ടൂലെന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് നമ്മൾ വരിക.
അതന്നെ.
വീഡിയോ ഇട്ടോണോ കേട്ടോ. അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എനിക്ക് യൂട്യൂബിൽ പത്ത് കെ അടിച്ചപ്പോൾ അതിൻ്റെ ഒരു celebration.
Thank you thank you. Afsali Miju bye.
ഇത് Miji bye.
ദാ
Okay, thank you. ഇൻഷാല്ല.
അസ്സലാമു അലൈക്കും.
ഓക്കെ.
ബാക്കി അമ്മ കഴിക്കാം.
ഏതാ ടീം? പടച്ചോനെ, അല്ലാ,
ക്രീം എടുത്തുന്നോ?
ഹാപ്പി ബർത്ത്ഡേ അല്ല, ten K sub. Okay okay, bye bye.
ഇതിനെ അബു പൊളിയൂ.
Miji bye happy അല്ലേ?
Happy. Thank you for guys for supporting me.
क्या बच्चा है?
Thank you for guys for supporting me.
Good English, wow, amazing.
Thank you thank you.
എന്ത് ചെയ്തിനെ?
മിജുബായിന്ന്
എല്ലാരും യൂട്യൂബ് കയറി സബ് ചെയ്യാൻ. ഹാപ്പി അല്ലേ?
നമ്മളെ ഫാൻസ്. Yes, happy happy.
Bio, food കഴിക്കാം. പിടിച്ചോണ്ട് കുഴപ്പമില്ല.
നമ്മളെന്താ കഴിക്കണേ?
അത് പൊറോട്ടയും ബീഫും സെറ്റല്ലേ?
പൊറോട്ട ബീഫാ.
മിജുനെന്താ പറയുള്ളത്? ഹാപ്പി അല്ലേ?
Yes happy.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെയുള്ള എല്ലാ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ശരി ഗൈസ്, ബൈ.
അല്ലാതെ ചോദിക്കണ് ആ കുട്ടി
ഏ ഹായ്
ഇതും കണ്ടിരുന്ന അതാവും പറ്റില്ലേ ഇന്നലെ തന്നെ പണപ്പുറവും പോയി.
ബൈ. വ്ളോഗിലൊരു ഹായ് കൊടുത്തോ. എൻ്റെ പേരെന്താ?
Muhammad Nishan.
Muhammad.
Nishan.
ഓ okay. പറഞ്ഞോ. അപ്പോൾ സംഭവം എന്താ വെച്ചാലേ, നേരത്തെ ചോദിച്ചപ്പോൾ ടെൻഷൻ കാരണമുള്ളതൊന്നും പറയാൻ പറ്റിയില്ല.
യെസ്.
അപ്പോൾ ഉമ്മ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, നേരത്തെ എടുക്കാൻ വ്ളോഗിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു ചോദിക്ക്. എന്താ
അതെ, എന്താണ് റൂമിന്ന് ഞാൻ ചോദിച്ചില്ല എൻ്റെ അടുത്ത്, അല്ല ഈ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ?
ആ ആ
അപ്പൊ എനിക്ക് വല്ല ഡൗട്ട് ഉണ്ടായിരുന്നാ?
എനിക്ക് ഡൗട്ട്.
വല്ല അല്ല പെട്ട്
ഉള്ളതുള്ള പോലെ പറയണം, കള്ളം പറഞ്ഞ വ്ളോഗിൽ പിടിക്കും.
പെട്രോൾ അടിക്കാൻ പോയിക്കാണ് ഇക്കാക്കാരെന്ന് പറഞ്ഞില്ലേ?
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ഇത്ര നേരം പിടിക്കണെന്ന് വിചാരിച്ചിട്ട് അടിച്ചില്ല.
ആ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അവരെ വണ്ടിയുടെ എന്തോ സ്ക്രൂ കുഴപ്പമുണ്ടായിട്ട് അതും കൂടി ചെക്ക് ചെയ്യാൻ വേണ്ടി പോയതാ പറഞ്ഞില്ലേ?
ആ ആ ആ
അപ്പൊ എനിക്ക് എന്താ തോന്നിയത്? ഡൗട്ട് ഉണ്ടായിരുന്നാ?
ഇച്ചിരി ഡൗട്ട്. ഈ പാ എനിക്ക് പാതിരാത്രി പോകാൻ അവർക്ക് വട്ടുണ്ടാവും.
ഇല്ലല്ലോ. ആ, അപ്പൊ
പാട്ടാട്ടോ.
ഇംഗ്ലീഷ് അറിയില്ല, മലയാളം അറിയില്ല.
ഇംഗ്ലീഷ് അറിയില്ല, മലയാളം അറിയില്ലേ?
ഇംഗ്ലീഷ് അറിയാം.
ആ,
പാതിരാത്രി പോയെന്ത്?
പാതിരാക്ക് പോകാൻ വട്ടുണ്ടാന്നാ ഇജ്ജ് ചോദിച്ച്.
ആ ആ
ആ, അപ്പോഴും ഡൗട്ട് ഉണ്ടായിരുന്നില്ലല്ലോ.
ചെറിയ ഡൗട്ട് ഉണ്ട്. പിന്നെ കുറെ നേരം കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇവനെന്ത് അവിടെ കേക്ക് ഉണ്ടാക്കാൻ പോയിക്കാ വിചാരിച്ചു.
പിന്നെ ഇവന് ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചേ, അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് ചോദിച്ച് ടെൻ കെ അടിച്ചാലൊക്കെ ഒരു സെലിബ്രേഷനൊക്കെ ഉണ്ടാവൂലേ?
കേക്ക് ഉണ്ടാക്കാൻ പോവാ
അത് ആ അതുപോലെ ഒന്നും ഇല്ലല്ലോ അന്നുള്ളത് ഒരു വിഷാദമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നിട്ടാ.
നേരത്തെ പറഞ്ഞേ. ആ,
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ഇജ്ജിപ്പോ ആര് ഇത്ര പേരുത്ത് ഇപ്പൊ ടെൻ കെ അടിച്ച സെലിബ്രേഷൻ? ഞാൻ അവനോട് ചോദിച്ചു, നമ്മളെ വണ്ടിയുടെ
ഇത് മനസ്സിലാണ്, നമ്മള് മാനത്ത് കാണും. കെ മിജുബൈനെ എഴുതിയില്ലേ?
ആ,
വണ്ടിയുടെ ഫ്രണ്ടിക്ക് ഈ വണ്ടി ഓൺ അടിച്ചിട്ട് ഫ്രണ്ടിക്ക് വന്നപ്പോ എനിക്ക് എന്താ ഇപ്പൊ തോന്നിയത്?
എനിക്ക് മനസ്സിൽ ഒരു കല്ല് വീണ പോലെ ഉണ്ട്.
മനസ്സിൽ കല്ല് വീഴേ.
മനസ്സിൽ കല്ല് വീഴേ? അതെന്താ സാധനം?
അതെന്താ അതിന്റെ ഒരു അർത്ഥം എന്താ?
നല്ല ഷോക്ക്.
ഷോക്ക്.
ആ
സന്തോഷം.
അപ്പൊ ഷോക്കേ ചെവിയിലെ കാര്യായി.
അല്ല, എന്നിട്ട് ആ ഷോക്ക് ഇറങ്ങിയ അപ്പൊ അടിക്കണ?
ഷോക്ക് ഇറങ്ങിക്കോളൂ, നാളെ എക്സാം ഉള്ള എക്സാം എഴുതുമ്പോ ഷോക്ക് ഇറങ്ങിക്കോളൂ.
നാളെ എക്സാമുള്ള പബ്ലിക് എക്സാം എഴുതുന്ന ഉണ്ണിയും പ്ലസ് ടു എക്സാം എഴുതുന്ന ഇക്കാക്കിയാണത്.
സമയം രണ്ട് മണി. ആ, പ്ലസ് ടു പബ്ലിക് എക്സാം ഉണ്ട് ഇവിടെ പുറത്ത് നമുക്ക്.
നല്ല ഫാമിലി.
ഇല്ല, ഒരു പത്ത് മിനിറ്റ് കൊടുത്തോളൂ. പത്ത് മിനിറ്റ് വിചാരിച്ചിട്ട് പോകുന്നതാ. ഒരു ഒരു മണിക്കൂർ അവനായില്ലേ?
ഒരു മണിക്കൂറാ.
തോറ്റ എന്നെ പറയരുത് കേട്ടോ, മര്യാദക്ക് ജയിച്ചിട്ട് പോരെ.
ഹാപ്പിയാ ഹാപ്പിയാ, ഞാൻ ഹാപ്പിയാ.
മാത്സ് മാത്സ് ആണോ? ബിറ്റൊക്കെ കാണിച്ചില്ലേ? ബിറ്റക്കണൊക്കെ തന്നെ ലൈവ് ആയിട്ട് ലൈവ് പറഞ്ഞോ? ലൈവ് അല്ല, വ്ളോഗില് എന്നെ പിടിച്ചാരോ?
അതവരാണ് അതിന്റെ എന്താണ് വണ്ടിയുടെ
ഇജ്ജ് ഇജ്ജ് വിറ്റേക്കലുണ്ടോ?
ഏ
ആൾക്കാരെ കാണിച്ചു പറ.
ഇതാ നമ്മളെ കൂടെ വന്ന നമ്മളെ നമ്മള് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത നമ്മളെ പ്രിയ താരം ആലിഫുണ്ട്, പിന്നെ ജുനൈദുണ്ട്.
ഇവരെ വണ്ടി,
Thank you for coming.
ഇവരാണ് വണ്ടി.
ഇവരാണ് വണ്ടിയിൽ ഫുൾ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത്.
സർപ്രൈസ് ആയിരുന്നു ഇവരെ വണ്ടി എൻട്രി അല്ലേ?
അതെ, സർപ്രൈസ് ആയില്ലേ?
അല്ലേ പൊളിച്ചില്ലേ?
അതറിഞ്ഞാ മതിക്ക്.
ഇതെന്തായാലും ഈ മറക്കൂലല്ലോ ജീവിതത്തില്.
ഏ
ജീവിതത്തിൽ മറക്കൂലല്ലോ.
ഏ
സത്യം.
സത്യോ?
ആ സത്യം.
ആ, റിലാക്സ് കൂളെ എന്റെ ഉള്ളിലത്തെ ആളെ വരട്ടെ.
ഇനി ഒന്ന് റിലാക്സ് ആയിക്കോട്ടെ, ഓക്കെ അല്ലേ?
ഫസ്റ്റ് സെലിബ്രേഷൻ ഞങ്ങളാണ്, ഞങ്ങളെ മറക്കരുത്, അത്ര പറയാറുള്ളൂ.
അപ്പൊ എല്ലാരും ആ അപ്പൊ എല്ലാരും പോവാറ്. Thank you പറഞ്ഞോ.
Guys good bye guys, bye.
അപ്പോ അപ്പൊ ശരി ഗൈസ്, ഞാൻ അടുത്തൊരു വ്ളോഗ് ആയിട്ട് വരുന്നവരെ ബൈ.
പോവാണ്.
ഇതെന്താ വെച്ചാലേ പെയിന്റ് അടിച്ചപ്പോ മൊത്തം വണ്ടി പൊട്ടി പിടിച്ച്. അപ്പൊ ഇത് ഫാബ്രിക് ആയതുകൊണ്ട് സീനൊന്നുമില്ല, തുടച്ചോണ്ട് പോകും. അപ്പൊ ഇനി ഇങ്ങനത്തെ പരിപാടിയെല്ലാം നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇതാണ് ഇപ്പൊ അവസ്ഥ. നമ്മളെ നോക്കിയിട്ട് ചെയ്യാം.
നോക്കിയിട്ട് ചെയ്യാ.
അതൊന്നും എടുത്തുകൂടെ നോക്കി കാണിച്ചെടുത്ത്. ഓ, എന്താ വെച്ചാൽ ഓരോ വീട്ടിൽ പറഞ്ഞേച്ചി.
ആ പെർഫെക്റ്റ് ആണ്.
ഇപ്പൊ നമ്മളിവിടെ നിന്നിട്ട് കാര്യങ്ങൾ സെറ്റ് ചെയ്യണം. അപ്പൊ ഓരറിഞ്ഞില്ല, ചിലപ്പോ ഒരു വ്ളോഗ് കാണുമ്പോഴാ അറിയണ്ടാവുക. തരാ, കാണിച്ചു കൊടുക്കട്ടെ. അപ്പൊ മിജു ഭായിന്നൊക്കെ ഇവിടെ നേരത്തെ കറക്റ്റ് ഉണ്ടാ. മിജു ഭായിത്തെ എമ്മത് ഇവിടെ ക്യാമറയിൽ എത്രത്തോളം കാണാണ്ടെന്ന് അറിയില്ല. അതാണിപ്പോ മൊത്തത്തിലൊരു അവസ്ഥ ഇതാണ്.
പോയി. ഇതാ ഇവിടെ ഏതോ കാണുന്നുണ്ട് കണ്ടാ.
ഛെ. ആ, ഹാപ്പി ഇതാ, ഹാപ്പി ഇതാ.
ഹാപ്പി ഹാപ്പി കാണുന്നത്. ഹാപ്പി ഹാപ്പി പോലെ ഇരിക്കുന്നു.
അപ്പൊ എന്തായാലും ശ്രദ്ധിക്കട്ടോ. അപ്പോ അപ്പൊ ശരിക്കും ബൈ.
ശ്രദ്ധിച്ച് ചെയ്യാ, നോക്കിയിട്ട് ചെയ്യാ. ശരിക്കും ബൈ.